ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ എ പ്രഥമ ശുശ്രൂഷ, ബി വിശ്രമസ്ഥലം, സി ആശുപത്രി, ഡി ഹോട്ടൽ. സി ആശുപത്രി. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ പ്രഥമ ശുശ്രൂഷ കേന്ദ്രം, ബി വിശ്രമസ്ഥലം, സി ആശുപത്രി, ഡി ആംബുലൻസ്. എ പ്രഥമ ശുശ്രൂഷ കേന്ദ്രം. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ ആശുപത്രി, ബി വിശ്രമസ്ഥലം, സി പ്രഥമ ശുശ്രൂഷ കേന്ദ്രം, ഡി ക്ലിനിക്ക്. ബി വിശ്രമസ്ഥലം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ തുടർച്ചയായി സൈഡ് റോഡില്ല, ബി ഇടത്തേക്ക് തിരിയുക, സി മുന്നിൽ പാലം, ഡി ഇടതുവശം സർവീസ് റോഡ്. എ തുടർച്ചയായ സൈഡ് റോഡിൽ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ സർവീസ് റോഡ്, ബി മുന്നിൽ മെയിൻ റോഡ് ഉണ്ട്, സി മുന്നിലേക്ക് സൈഡ് റോഡ് ഇല്ല, ഡി മുന്നിൽ പാലം. സി മുന്നിലേക്ക് സൈഡ് റോഡ് ഇല്ല. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, ഇരുവശവും parking. C police aid post, ഇരുവശവും സർവീസ് റോഡ്, ഇരുവശവും പാർക്കിംഗ്. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് പാർക്കിംഗ് സ്ഥലം, സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും. സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും നിരോധിച്ചിരിക്കുന്നു. സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും നന്നാക്കുന്നു. സ്കൂട്ടറുകൾക്ക് പാർക്ക് ചെയ്താൽ പിഴ അടയ്ക്കണം. പാർക്കിംഗ് സ്ഥലം, സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, ബി പാർക്കിംഗ് സ്ഥലം, ടാക്സി, ടാക്സി സ്റ്റാൻഡ്, C police വാഹനങ്ങളുടെ പാർക്കിംഗ്, ഡി ടാക്സികൾക്ക് പ്രവേശനമില്ല. ബി പാർക്കിംഗ് സ്ഥലം, ടാക്സി, ടാക്സി സ്റ്റാൻഡ്. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് A petrol pump, B parking സ്ഥലം, സൈക്കിൾ റിക്ഷകൾ, സി ഓട്ടോറിക്ഷ പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, ഡി പാർക്കിംഗ് സ്ഥലം, ഓട്ടോറിക്ഷകൾ. ഡി പാർക്കിംഗ് സ്ഥലം, ഓട്ടോറിക്ഷകൾ. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് A police aid post, B വലത്തോട്ട് നിർബന്ധമായും തിരിയുക, സി ഈ ദിശയിൽ പാർക്ക് ചെയ്യുക, ഡി ഈ ദിശയിൽ പെട്രോൾ പമ്പ്. സി ഈ ദിശയിൽ പാർക്ക് ചെയ്യുക. മിന്നുന്ന ചുവപ്പ് അല്ലെങ്കിൽ നീല ലൈറ്റുമായി ഒരു എമർജൻസി വാഹനം സമീപിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എ വേഗത കുറച്ച് റോഡിന്റെ ഇടതുവശത്തേക്ക് വാഹനം മാറ്റുക, ബി നിങ്ങൾ എവിടെയാണോ അവിടെ നിർത്തുക, സി വാഹനത്തെ അവഗണിക്കുക, ഡി കഴിയുന്നത്ര വേഗത്തിൽ ഡ്രൈവ് ചെയ്യുക. എ വേഗത കുറച്ച് റോഡിന്റെ ഇടതുവശത്തേക്ക് വാഹനം മാറ്റുക. ഒരു കവലയിൽ മിന്നുന്ന ആംബർ ട്രാഫിക് ലൈറ്റ് നിങ്ങൾ കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എ വേഗത്തിൽ കടക്കുക, ബി സ്റ്റോപ്പ് ലൈനിൽ നിർത്തുക, സി കവലയിലൂടെ ജാഗ്രതയോടെ മുന്നോട്ട് പോകുക, ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. സി കവലയിലൂടെ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക.
നിങ്ങൾ ഒരു റൗണ്ട് അബൌട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എ. കുറഞ്ഞ വേഗതയിൽ റൗണ്ട് അബൌട്ടിലേക്ക് പ്രവേശിക്കുക. ബി. റൗണ്ട് അബൌട്ടിൽ നിലവിലുള്ള വാഹനങ്ങൾക്ക് മുൻഗണന നൽകണം. സി. പുറത്തെ പാത മാത്രം ഉപയോഗിക്കുക. ഡി. അകത്തെ പാത മാത്രം ഉപയോഗിക്കുക. ബി. നിങ്ങൾ ഒരു മെയിൻ റോഡിലെ ട്രാഫിക് ലൈറ്റുകളോ പോലീസുകാരോ ട്രാഫിക് സിഗ്നലുകളോ ഇല്ലാത്ത ജംഗ്ഷനിൽ എത്തുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? എ. വാഹനം നിർത്തി വാഹനത്തിൽ നിന്ന് ഇറങ്ങി മറ്റു റോഡുകളിൽ നിന്ന് വാഹനമില്ലെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുക. ബി. വാഹനം നിർത്തി ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. സി. വഴി വ്യക്തമാണെങ്കിൽ വേഗതയോടെ മുന്നോട്ട് പോവുക. ഡി. വേഗത കുറച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ഡി. വേഗത കുറച്ച് ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. 15. ഒരു കവലയിൽ ചുവന്ന ട്രാഫിക് ലൈറ്റ് കാണുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എ. വാഹനത്തിന്റെ വേഗത കുറച്ച് ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങുക. ബി. സ്റ്റോപ്പ് ലൈനിന് മുമ്പ് വാഹനം നിർത്തി ഗ്രീൻ സിഗ്നലിനായി കാത്തിരിക്കുക. സി. വേഗതയിൽ മാറ്റം വരുത്താതെ ഹോൺ മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഡി. വാഹനത്തിന്റെ വേഗത കുറയ്ക്കുക. മറുവശത്ത് നിന്ന് വാഹനങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ മുന്നോട്ട് പോകുക. ബി. സ്റ്റോപ്പ് ലൈനിന് മുമ്പ് വാഹനം നിർത്തി ഗ്രീൻ സിഗ്നലിനായി കാത്തിരിക്കുക. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തി ഇടതുവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. ബി. മുന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്തി പിന്നിലൂടെ വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. സി. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ നിർദ്ദേശിക്കുന്നു. ഡി. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. സി. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ നിർദ്ദേശിക്കുന്നു. കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. മുന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. മുന്നിൽ നിന്ന് വാഹനം കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. എ. മുന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ബി. പിന്നിൽ നിന്ന് വരുന്ന വാഹനം കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. സി. മുന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ഡി. ഇടതുവശത്ത് നിന്ന് വരുന്ന വാഹനം കടന്നു പോകാൻ. എ. പിന്നിൽ നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ. ഇടതുവശത്ത് നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ബി. പിന്നിൽ നിന്ന് വാഹനം കടന്നു വരുന്നത് പോകാൻ നിർദ്ദേശിക്കുന്നു. സി. വലതുവശത്ത് നിന്ന് വരുന്ന വാഹനം നിർത്താൻ നിർദ്ദേശിക്കുന്നു. ഡി. ഒരു വശത്ത് നിന്ന് വരുന്ന വാഹനം കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. ഡി. ഒരു വശത്ത് നിന്ന് വരുന്ന വാഹനം കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു.
ചിത്രത്തിൽ കാണുന്ന പോലീസ് സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു? എ വാഹനം പുറകിലും മുന്നിലും നിർത്താൻ നിർദ്ദേശിക്കുന്നു. വലത്തുനിന്നും ഇടത്തുനിന്നും വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. സി വലത്തുനിന്നും ഇടത്തുനിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ നിർദ്ദേശിക്കുന്നു. ഡി മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ നിർദ്ദേശിക്കുന്നു. സി വലത്തുനിന്നും ഇടത്തുനിന്നും വരുന്ന വാഹനങ്ങൾ നിർത്താൻ നിർദ്ദേശിക്കുന്നു.